ലുലുവിൽ പോകാനായിട്ട് ഇറങ്ങിയതാട്ടോ. ഇതെന്താണെന്നറിയോ, നമ്മളന്ന് അലമാരൊക്കെ കൊണ്ടുവന്ന ദിവസം കേട്ടോ. അപ്പോൾ അലമാര കൊണ്ടുവന്നപ്പോഴേക്കും സ്വൈപ്പിംഗ് മെഷീൻ കൊണ്ടുവന്നു. അവിടുത്തെ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് താഴത്ത് വീണിട്ട് മെഷീൻ വർക്കായില്ല കേട്ടോ. അപ്പോൾ പൈസ കൊടുക്കാൻ പറ്റിയില്ല. പൈസ ആയിട്ടില്ലല്ലോ, കാർഡല്ലേ കൊടുക്കുന്നത്, ക്രെഡിറ്റ് കാർഡ് കൊണ്ടുള്ള കളികളല്ലേ. അങ്ങനെ നമ്മൾ ലുലുവിൽ പോകും വഴി ചാലയിൽ ഗ്രാൻഡ് ഫർണിച്ചറിൽ നിന്നാട്ടോ നമ്മൾ അലമാര വാങ്ങിയത്. അവിടെ ഇറങ്ങി കാശെല്ലാം കൊടുത്തിട്ട് നേരെ ലുലുവിലേക്ക് വിട്ടേ. ലുലുവിലേക്ക് പോകാനുള്ള മെയിൻ കാരണം രണ്ടുണ്ട്. ഒന്ന്, വേദ ഒരുപാട് ദിവസമായി പോയിട്ട് പോകാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഒരേ ബഹളം. വേദയ്ക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പിന്നെ നേരെ വരാമെന്ന് കരുതി അങ്ങനെ വന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏട്ടൻ ബെനറ്റണിലൊരു ജീൻസ് റീപ്ലേസ്മെൻറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്, വന്ന് റീപ്ലേസ്മെൻറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങണമായിരുന്നു. നമ്മുടെ ഉദ്ദേശം അതൊന്നും അല്ലായിരുന്നു. ദേ തന്നെ കേട്ടോ ഫുഡടി. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാനോ വേദയോ എന്തെങ്കിലും കഴിക്കുന്ന കാണുമ്പോൾ അതിൻ്റെ താഴത്ത് നൂറ് കമൻ്റ് കേട്ടോ. പക്ഷെ അതിൽ കൂടുതലും നല്ല കമൻസ് വരാറുണ്ട്. അവരവരുടെ കാശിനല്ലേ ജീവിക്കുന്നത്, നിങ്ങളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നത് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് നല്ല കമൻസും ചെയ്യാറുണ്ട്. പക്ഷെ മോശം കമൻസും വരാം. മോശം എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, എന്തിനിങ്ങനെ തിന്നുന്നു, അസുഖം വന്ന് ചത്തു പോവില്ലേ, എപ്പോഴും പുറത്തുനിന്നാണല്ലോ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളാരും പുറത്തുനിന്ന് കഴിക്കാറില്ലേ? ഞാൻ പുറത്തുനിന്ന് കഴിക്കുന്ന വീഡിയോ ആയിട്ട് ഇടുമ്പോൾ അതെന്നും കഴിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇത് മെനിങ്ങാന്ന് പോയി കഴിച്ചത് ഞാൻ ഇന്ന് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എല്ലാം കൂടി ആകുമ്പോൾ ആ എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നും. ഇതിപ്പോൾ ഇന്ന് കഴിക്കുന്നതായിരിക്കില്ല ഞാൻ നാളെ ഇടുന്നത്. അതുകൊണ്ട് അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ കഴിക്കുന്ന വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ കരുതും ഞാനെന്നും പുറത്തുനിന്നാണ് കഴിക്കുന്നതെന്ന്. എങ്കിലും പുറത്തുനിന്നൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഞാനും പുറത്തുനിന്ന് കഴിക്കാറുള്ളത്. കമൻ്റ് ഇടുന്നവരാരും പുറത്തുനിന്ന് ആഹാരം കഴിക്കാത്തവരാണോ? അറിയാം പുറത്തുനിന്നുള്ള ഫുഡ് നല്ലതല്ല, നമ്മുടെ ആരോഗ്യത്തിന് ദോഷമാണ്, എല്ലാം അറിയാം. പക്ഷേ ചിലപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ വല്ലപ്പോഴോ പുറത്ത് പോകുമ്പോൾ പുറത്തുനിന്ന് കഴിക്കാൻ തോന്നുമ്പോൾ കഴിക്കും. പിന്നെ അല്ലെങ്കിൽ എന്താണ്, ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്യാൻ പറ്റാത്ത സമയത്ത് പുറത്തുനിന്ന് കഴിക്കും. അങ്ങനെയൊക്കെയാണ് പുറത്തുനിന്ന് കഴിക്കുന്നത്. അല്ലാതെ മനഃപൂർവ്വം വേണമെന്ന് വെച്ചിട്ട് ഒരിക്കലും പോയി നമ്മൾ പുറത്തുനിന്ന് കഴിക്കാറില്ല. പുറത്തുനിന്ന് എവിടെ നിന്നാണ് നമ്മൾ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുന്നത്? പുറത്തുനിന്ന് എവിടെ നിന്ന് കഴിച്ചാലും അത്രയും നല്ല ഫുഡൊന്നും ആയിരിക്കില്ല. ഓയിലൊക്കെ ദിവസവും ഉപയോഗിക്കുന്ന ഓയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ടേസ്റ്റ് മേക്കേഴ്സ് ആഡ് ചെയ്യുന്നുണ്ടാവും, പല പല കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ചില സാഹചര്യങ്ങൾ നമ്മളെ കൊണ്ട് അവിടെ എത്തിക്കുന്നതാണ്. ചിലപ്പോൾ ഒരു വരെ പരിധി വരെ ആക്രാന്തവും കൊതിയും തന്നെ കേട്ടോ, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ ഓക്കെ ആവും. പക്ഷേ ഈ കമൻ്റ് ഇടുന്നവർ ഇതുപോലെയൊക്കെ കഴിക്കുന്നവരാണ്. അവരുടെയൊക്കെ പ്രൊഫൈൽ പിക്ചർ എടുത്ത് വെച്ച് നോക്കിയാൽ കാണാം കേട്ടോ, എൻ്റെ ഓരോ ഇരട്ടിയോടുള്ളവരാണ് ഈ കമൻ്റ് ഇട്ടേക്കുന്നത്. എന്നായാലും നമ്മൾ ചാവും, അപ്പോൾ പിന്നെ തിന്ന് മരിക്കുക അത്രയേ ഉള്ളൂ. അല്ലാതെ അയ്യോ ഞാനിപ്പോൾ ചാവേ അതുകൊണ്ട് കഴിക്കാതിരിക്കാമേ എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. എത്രയോ പേര് എത്ര ക്ലിയർ ഡയറ്റ് എടുക്കുന്നവർക്ക് എന്തെല്ലാം അസുഖം അവസാനം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചാലും വരും, കഴിച്ചില്ലെങ്കിലും വരും. അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.